Hi friends, Trivian pets Factory എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ബേർഡ്സ് സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് റക്കുള്ളതിലൊരു ഫീമെയിലാണ്, റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. ഇന്ന് കാണിക്കുന്നതിൽ എല്ലാ ബേർഡ്സും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് പ്രാവുകൾ തരുന്നത്. ഇനി അഥവാ നമ്മൾ പറയുന്ന ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു മെയിലാണ്, വാലിക്ക വാലിക്കറുപ്പിൽ ഒരു മെയിലാണ്, അഡൾട്ട് മെയിലാണ്. നല്ല രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്യാൻ പറ്റിയൊരു മെയിലാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് കൂട്ടിൽ വന്ന് കണ്ട് പ്രാവെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ചാമ്പപ്പുള്ളിയിൽ മെയിലും വെള്ളയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലം പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ പറന്നിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്ന ഒരു ഫീമെയിലാണ്, അഡൾട്ട് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു അടിപൊളി ഫീമെയിലാണ്. ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ വയ്ക്കാൻ പറ്റിയ ഒരു കിടിലം ഫീമെയിലാണ്. ഇത് വെള്ളയിലൊരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കുഞ്ഞന്മാരെ തരുന്ന ഒരു സൂപ്പർ ഫീമെയിലാണ്. ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. ഇതും ഒരു ഫീമെയിലാണ്, കയറയിലാണ് ഫീമെയിൽ. ഇതും നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ എനിക്ക് ഒരുപാട് തന്നിട്ടുള്ള ബേഡാണ്. ഇതിൻ്റെ മെയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സെയിലായി പോയതേ ഉള്ളൂ. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു പ്രാവാണ്, പറത്തി വെട്ടിയിട്ട പ്രാവാണ്. അഡൾട്ടാണ് എങ്കിലും നമുക്ക് ജെൻഡർ കൺഫേം അല്ല. ഇതും അതുപോലെ തന്നെ ജാക്കിപ്പുള്ളിയിൽ ഒരു പ്രാവാണ്, പറത്തി വെട്ടിയിട്ടതാണ്. ജെൻഡർ ഒരു തൊണ്ണൂറ് ശതമാനം ഫീമെയിൽ ആയിരിക്കും, കൺഫേം ആയിട്ടില്ല. ഇത് വെള്ളയിൽ ഒരു മെയിലാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു അടിപൊളി മെയിലാണ്. ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ കൂട്ടിൽ വയ്ക്കാവുന്ന പ്രാവ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്രാവുകൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇത് ഒരു വാലിക്കറുപ്പിലൊരു മെയിലാണ്, നല്ല പഴയ ലൈനിൽ നല്ല റിസൾട്ടുള്ളൊരു അടിപൊളി മെയിലാണ്. ഇതും ഒരു മെയിലാണ്, വെള്ളയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല പക്കാ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള മെയിലാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടായിരിക്കും.
ഇത് നമ്മളടുത്തുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല Resulted ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. മെയിൽ ഒരു ജാക്ക് ലൈനിൽ വരുന്ന ഒരു ബേർഡാണ്. അതുപോലെ തന്നെ ഫീമെയിൽ വെള്ളയിലാണ്. നല്ല Resulted ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു പെയറാണ്. ഇത് കൊണ്ടയിലൊരു മെയിലാണ്. അത്യാവശ്യം റിസൾട്ട് നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊരു ഏഴെട്ട് മണിക്കൂർ പറന്നിട്ടുണ്ട്. നല്ല ഒരു ബേർഡാണ്, നല്ലൊരു ബ്രീഡിംഗ് മെയിലാണ്. ഇത് ഒരു പെയറാണ്. സബ്ജ ഫീമെയിലും സുറുമക്കേറ മെയിലുമാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ബേർഡ്സൊക്കെയാണ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതും ഒരു പെയറാണ്. ധാരയിൽ നല്ലൊരു പെയറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻട്രോയോ ബാക്കി കൺക്ലൂഷനോ ഒന്നുമില്ല. നമ്മൾ ബേർഡ്സിനെ മാത്രം പരിചയപ്പെടുത്തി പോവുകയാണ്. താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത് ഒരു വീഡിയോ കാണുന്നവരെ ടാറ്റ.